അയ്യപ്പേട്ടാ, IAS IPS പോര് അങ്ങനെ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. സർക്കാർ തലത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ IAS IPS പോരും എല്ലാം കൂടി ആകുമ്പോൾ സർക്കാരിന് സത്യത്തിൽ തലവേദനയാകുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യം. സർക്കാരിന് ഇതിലേക്ക് ഇടപെടാൻ പറ്റുന്നില്ല. അതിന് ഇടയിലാണ് ദിവ്യ എസ് അയ്യരുടെ ഒരു പ്രശംസാ പത്രം KK രാഗേഷിന്, KKR എന്നാണ് ചുരുക്കപ്പേരിൽ പറയുന്നത്. പക്ഷേ അതൊരു പഞ്ച് കിട്ടാനൊക്കെ ആയിരിക്കാം ഇപ്പോൾ അങ്ങനെ പറയുന്നത്. എന്ത് തന്നെയായാലും KK രാഗേഷിനെ പോലെ ഒരാൾക്ക് വേണ്ടിയിട്ട് ദിവ്യ എസ് അയ്യർ പറഞ്ഞിരിക്കുന്നു. ദിവ്യ എസ് അയ്യരെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേർ രംഗത്ത് വരികയും ഒക്കെ ചെയ്യുന്നു. ഇതെല്ലാം കൂടി വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ട് ഈ സർക്കാരിൻ്റെ ഒരു നിലപാട് ഇതിൽ എന്തായിരിക്കും?
അതായത് സർക്കാർ ഇപ്പോൾ കൊട്ടിഘോഷിച്ച് രണ്ടാമത്തെ ടേം നാലാം വർഷം ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നാലാം വർഷം ആഘോഷിക്കാൻ പോകുമ്പോൾ ഈ സർക്കാർ കേരള ചരിത്രത്തിൽ ഇന്ന് വരെ തുടർഭരണം ഒരു പാർട്ടിക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ തുടർഭരണം കിട്ടിയതിൻ്റെ കെടുകാര്യസ്ഥത ഈ ഭരണത്തിൽ ഉടനീളമുണ്ട്. അതായത് ഈ രാഷ്ട്രീയക്കാർ ഉദ്യോഗസ്ഥരെ മെരുക്കിക്കൊണ്ടു പോകുന്നതിലാണ് ഭരണ നൈപുണ്യം വരുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ടൈമിൽ ഇരുന്നപ്പോൾ പിണറായി വിജയൻ, അതായത് ഉദ്യോഗസ്ഥർക്കൊരു പ്രത്യേകതയുണ്ട്, അവർ പഠിച്ച് യോഗ്യതയോടുകൂടി IASും IPSും ഒക്കെ പാസ്സായവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ പഠിക്കാൻ, ഒരാളുടെ സ്വഭാവം പഠിക്കാൻ വിത്തിൻ 2 വീക്ക് അല്ലെങ്കിൽ ഒരു മണിക്കൂർ തന്നെ മതിയാവും. അപ്പോൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ശിവശങ്കരൻ എന്ന ഉദ്യോഗസ്ഥൻ കയ്യിലെടുത്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് രാഷ്ട്രീയക്കാരനായ പിണറായി വിജയൻ എന്താണ് ഏതാണ് എന്ന് മണിക്കൂറുകൾ കൊണ്ട് ഒരു വ്യക്തിയെ പഠിച്ച് അനലൈസ് ചെയ്ത് അവരുടെ എന്തൊക്കെയാണ് വീക്ക് പോയിന്റ്, എന്തൊക്കെയാണ് മെറിറ്റ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതിനെ അതിജീവിച്ച് ഭരണത്തിൽ എടേ നീ ഇങ്ങ് തോളിക്കേറി എൻ്റെ ചെവി കടിക്കണ്ട, നീ എന്നെ ഞാൻ പറയണത് നീ ചെയ്താൽ മതി എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയാണ് മികവുറ്റ ഭരണാധികാരിയാകുന്നത്. അല്ലാതെ ശിവശങ്കരൻ പറയണ കേട്ട് ശിവശങ്കരൻ്റെ താളത്തിന് തുള്ളി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഒന്നാം വർഷം ഒന്നാം ടേമിൽ നമ്മൾ കേട്ടത്. രണ്ടാമത്തെ ടേമിൽ ഒരു KM എബ്രഹാമിനെ കേൾക്കുന്നുണ്ട്, നിരവധി പേര് വേറെയുമുണ്ട്.
അതെ അതെ.
അപ്പോൾ അതെല്ലാം ഒരു ഭരണാധികാരിയുടെ വീഴ്ചയാണ്. ഒരു ഭരണാധികാരിയുടെ വീഴ്ചയാണ് MR Ajith Kumar എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ മുഖ്യമന്ത്രി ഉൾപ്പെട്ട LDF യോഗത്തിൽ മറ്റ് ഘടകകക്ഷികൾക്ക് താൻ അത് ചെയ്യണം എന്ന് ഒരു മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയണ്ട. അതായത് പാർലമെന്ററി തലത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ പാർട്ടി, ആ പാർട്ടി ഭരണം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു നേതാവ് അത്ര നിസ്സാരക്കാരനല്ല. അദ്ദേഹത്തിനെയാണ് ഘടകകക്ഷികൾ LDF യോഗം പോലൊരു യോഗത്തിൽ താൻ ചെയ്യണമെന്ന് പറയുന്നത്. കണ്ട മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കിയിട്ട് ലാസ്റ്റ് അവർക്ക് വേണ്ടിയിട്ട് MR Ajith കുമാറിനെ മാറ്റേണ്ടി വന്നില്ല. അപ്പോൾ ഇവിടെ ഭരണത്തിലെ വീഴ്ച തന്നെയാണ്. നമ്മൾ എത്രയോ നല്ല മികച്ച ഭരണാധികാരികളെ കണ്ടിട്ടുണ്ട്, EK നായനാരെ കണ്ടിട്ടുണ്ട്, കരുണാകരനെ കണ്ടിട്ടുണ്ട്. EMSന്റെ കാര്യം എനിക്കങ്ങനെ വലിയൊരു അറിവില്ല, ഞാൻ എൻ്റെ പരിമിതമായ അറിവിൽ EMS എന്ന ഭരണ നൈപുണ്യമുള്ള മന്ത്രിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പോട്ടെ, ബാക്കി ഇമ്പിച്ചി ബാബ എന്ന് പറയുന്ന കേവലം വിദ്യാഭ്യാസം മാത്രമുള്ള മന്ത്രി, അപ്പം ഗൗരിയമ്മ. അപ്പം നമ്മളിവിടെ പറയുന്നത് IASകാരെന്ന് പറയുന്നത് Indian administrative service, police IPS എന്ന് പറയുന്ന അവരെ ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിച്ച് ഭരണനൈപുണ്യം നടത്താൻ ഭരണാധികാരി എന്ന രീതിയിൽ രാഷ്ട്രീയക്കാരായിട്ടുള്ള ആരാണോ അവരതിൽ വിജയിക്കണം. എങ്കിൽ മാത്രമേ ഭരണം ഭരണമായിട്ട് പോവുള്ളൂ. ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് IASകാർ നോക്കുമ്പോൾ കഴിഞ്ഞ ഭരണകാലത്ത് മുഖ്യമന്ത്രി ഇദ്ദേഹമായിരുന്നു, മന്ത്രിമാർ മാത്രമേ മാറിയിട്ടുള്ളൂ. അപ്പോൾ അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ടേമിൽ, കഴിഞ്ഞ ഇതിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സുധാകരൻ, ജി സുധാകരൻ നല്ലൊരു മന്ത്രിയായിരുന്നു.
അതെ അതെ.
തോമസ് ഐസക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തൊരു മന്ത്രിയായിരുന്നു.
പക്ഷെ അവരെയൊക്കെ ഇപ്പോൾ ഒതുക്കിയല്ലോ.
അല്ല, അത് രാഷ്ട്രീയമായിട്ട് തൻ്റെ തൻപ്രമാണിത്വം, താൻ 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 എന്നുള്ള തൻപ്രമാണിത്വം, തൻ്റെ മുമ്പിലേക്ക് ആരും വരരുത്, എല്ലാം താനായിരിക്കണം എന്ന് ശൈലജ ടീച്ചർ നമ്മൾ പറയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇങ്ങനെ നിരവധി പേർ ഉണ്ടായിരുന്നു ആ മന്ത്രിസഭയിൽ. അവരെയെല്ലാം, അതായത് എല്ലാം താനായിരിക്കണമെന്ന തീരുമാനം വരുമ്പോൾ മന്ത്രിസഭ എന്ന് പറയുന്നത് താനായിരിക്കണം എന്ന് പറയുമ്പോഴാണ് എല്ലാവരും വെട്ടി മാറ്റിയതും. 8, നമ്മൾ ഇന്നലെ ജയസൂര്യ സാർ, അഡ്വക്കേറ്റ് ജയസൂര്യ സാറോട് സംസാരിച്ചപ്പോൾ 8 ഉപദേശകർ, കളങ്കിതരായിട്ടുള്ള 3000-ലധികം ഉദ്യോഗസ്ഥര്, ഇവരെല്ലാം എന്തിനാണ് 8 ഉപദേശകർ? എങ്കിൽ പിന്നെ മന്ത്രിമാരെ വേണ്ടായിരുന്നല്ലോ. ഈ മുഖ്യമന്ത്രിക്ക് തന്നെ ഈ ഉപദേശകരെ വെച്ചങ്ങ് ഭരിച്ച. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് IAS തലപ്പത്തെയും IPS തലപ്പത്തെയും ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് പോരടിക്കുന്നു ചോദിച്ചാൽ അയാൾ അത്രയ്ക്കത്രയേ ഉള്ളൂ, നമുക്കിവിടെ കിടന്ന് പൂന്തി വിളയാടാം, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ചെയ്യാം, കൂടിപ്പോയാൽ ശശി അണ്ണ കാണാം, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി അണ്ണൻ്റെ അടുത്ത് പോവാം.
അതിനിടയിൽ ഇന്നലെ AP Ahmed മാഷുമായിട്ട് സംസാരിക്കുമ്പോൾ മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. കുറച്ച് പഴയ കാലത്തെ ഭരണാധികാരിയാണ്. ഒരു മന്ത്രിയുടെ അടുത്ത് അത് അവിടെ ഒരാൾ ചെല്ലുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ കാലുകൾ നഷ്ടപ്പെട്ടു, അദ്ദേഹം കൃത്രിമ കാല് വെച്ചു. എന്നിട്ട് അദ്ദേഹം പുറത്തൊക്കെ പോയിട്ട് വണ്ടി ഓടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണം, പൊയ്ക്കാലുകളാണല്ലോ, അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണം. കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ കമ്മീഷണർമാരെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ കണ്ടു, പക്ഷെ കിട്ടിയില്ല. അവസാനം അദ്ദേഹം എന്ത് ചെയ്തു? ആ മന്ത്രിയുടെ മുൻപിലേക്ക് ചെന്നു. മന്ത്രിയുടെ പേര് ഞാൻ മറന്നു പോയതുകൊണ്ടാണ് മന്ത്രിയുടെ മുമ്പിൽ ചെല്ലുന്നു. മന്ത്രി ഇതെല്ലാം കേട്ട് പറഞ്ഞു, ഒരു അപേക്ഷ വെക്കണം എന്ന് പറഞ്ഞു. അപേക്ഷ വെച്ചു, അത് പാസ്സാക്കി. അപ്പോൾ ഇത് ഭരണതലത്തിൽ വലിയ വിഷയമായി. കാരണം ഈ ഉദ്യോഗസ്ഥർ ഒന്നും അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥർ നിൽക്കെ തന്നെ അദ്ദേഹം ഇതിന് അനുമതി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ വലിയ ചോദ്യം ഉയർന്നപ്പോൾ അദ്ദേഹം നിയമസഭയിലാണെന്ന് തോന്നുന്നു പറഞ്ഞത്, സാധാരണക്കാർക്ക് അനുമതി കൊടുക്കാൻ നിങ്ങളൊക്കെ മതി, പക്ഷേ ഇത്തരമുള്ള കാര്യങ്ങളിൽ ഞാൻ അനുമതി കൊടുക്കണം, അതിനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അതായത് ഇത് എൻ്റെ തീരുമാനമാണ്, എൻ്റെ തീരുമാനം നിങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ള അല്ലെ ഒരു ഭരണാധികാരിയെ നമുക്ക്, അതെ, ആ പവർ എന്താണെന്ന് കാണിച്ചു തരുന്ന ഭരണാധികാരികൾ നമുക്ക് മുൻപിലുള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള വീണ്ടും വിചാരമില്ലാതെ അവരുടെ കാൽച്ചുവട്ടിൽ മുഖ്യമന്ത്രി കിടക്കുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
ഒരു ഭരണാധികാരി, അതെ, ആ പവറുണ്ട്, പവർ ആണ്. അല്ല അടി, അല്ല മുഖ്യമന്ത്രി കൊണ്ട് ഈ അടി
അത് മുഖ്യമന്ത്രി കാണെ ഈ അടി നടക്കുന്നത് എന്തുകൊണ്ടാണ്?
കറക്റ്റ് കഴിയാത്തോണ്ടാ.
മുഖ്യമന്ത്രിക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അതാണ് പറയുന്നത്. പവർ എന്ന് പറയുന്നത് എന്താണ്? അത് നേരത്തെ മാഷ് ചൂണ്ടിക്കാണിച്ചു എന്ന് പറയുന്ന ആ ഭരണാധികാരി എന്താണോ ചൂണ്ടിക്കാണിച്ചത് അതാണ് പവർ. ഇത് മുഖ്യമന്ത്രിയെ എടുത്തിട്ട് ഇവരമ്മാനമാടുക്കേണ്ട. KM Abraham പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചില്ലേ? മുഖ്യമന്ത്രി തീരുമാനിക്കുമെങ്കിൽ ഞാൻ പുറത്താകാം.
അതെ
അതായത് അവർക്കിടയിൽ ചില കാര്യങ്ങളുണ്ട്, അത് വെച്ചിട്ട് താങ്കൾക്ക് എന്നെ അങ്ങനെ സസ്പെൻഡ് ചെയ്യാനോ പുറത്താക്കാനോ രാജി വാങ്ങാനോ ഉദ്ദേശമുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കാണിക്ക്, ഞാനൊന്ന് കാണട്ടെ എന്നാണ് മുഖ്യമന്ത്രിയോട് പറയുന്നത്.
ഉണ്ട്. അതെ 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 അതെ
മുഖ്യമന്ത്രിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നട്ടെല്ലുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇപ്പൊ തരണം എന്ന് പറയണം അല്ലേ?
എഴുതി താടാന്ന് പറയണം. അതെ,
അത് പറയാതെ അല്ലേ മുഖ്യമന്ത്രി ഇതെല്ലാം പൂഴ്ത്തി വയ്ക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, പ്രജിത പറഞ്ഞതിൽ ഒരു കാര്യം കൂടെ നമുക്കിതിൽ പറയേണ്ടി വരും. ഈ IAS പോരിനെ കുറിച്ച് പറയാനെന്നുണ്ടെങ്കിൽ ഈ നാറ്റക്കഥ നമുക്ക് പറയേണ്ടി വരും. ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ. ഇപ്പൊ പ്രശാന്ത് ജയതിലകന്റെ വിഷയം, പിന്നെ പ്രശാന്തിന്റെ വിശദീകരണം, ഇതൊക്കെ എൻ്റെ ഒരു കേട്ടറിവിൽ IAS ഉദ്യോഗസ്ഥർ ആ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടെന്നുള്ളത് നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് ഇന്ന ഡിപ്പാർട്ട്മെന്റ് ഇന്ന IAS-കാരനാണ് ഇതിൻ്റെ സെക്രട്ടറി എന്ന് നമ്മൾ അറിയുന്നത്. മന്ത്രിയുടെ പേരെ നമ്മൾ പുറത്തറിയുള്ളൂ. ചീഫ് സെക്രട്ടറി പോലും നമ്മളൊരു കാര്യത്തിന് ചെല്ലുമ്പോഴാണ് ചീഫ് സെക്രട്ടറി ഇന്നാരെന്ന് അറിയുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി ഇതിൽ പറയാതിരിക്കാൻ പറ്റില്ല. ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരി ജനസമ്പർക്കം എന്ന് പറഞ്ഞൊരു പരിപാടി ഇവിടെ വെച്ചിരുന്നു.
അതെ,
ഈ ജനസമ്പർക്ക പരിപാടിയിൽ പ്രജിത തൊട്ടു മുമ്പ് പറഞ്ഞ ഒരു വിഷയം പോലൊരു വിഷയം, ഇപ്പം നമ്മളൊരു പേപ്പറും കൊണ്ട് ചെല്ലുന്നു. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട് സർക്കാർ ഓഫീസുകളിൽ പോകുമ്പോൾ. അതായത് പിന്നെ ഡെപ്യൂട്ടി സെക്രട്ടറി മുതൽ അഡീഷണൽ സെക്രട്ടറി മുതൽ SS മുതൽ അങ്ങേയറ്റം ക്ലർക്ക് വരെ ഈ ഒരു പേപ്പർ കാണുമ്പോൾ ആദ്യം തന്നെ എടുത്ത് മാറ്റി വെക്കുന്ന പരിപാടിയാണ് ഈ ഉദ്യോഗസ്ഥർ കാണിക്കുന്നത്.
ഒന്ന് വായിച്ചു നോക്കാനുള്ള സഹിഷ്ണുത പോലുമില്ല.
ഒന്ന് വായിച്ചു പോലും നോക്കില്ല, ആ സഹിഷ്ണുതയില്ല. ഇത് ആ ശരി ഇവിടെ ഇരുന്നോളും, നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ് ചെല്ലട്ടെ, അത് അവിടെ തന്നെയുണ്ട്. ഇതിൻ്റെ മേലിലേക്ക് പോവുകയോ അതിനുള്ള നടപടിയോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവിടെയാണ് ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി വെച്ചിട്ട് ഈ പറയുന്ന ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കെ അവിടെ അപ്പോൾ ഓർഡർ ഇട്ട് അവർക്കത് ചെയ്തു കൊടുക്കെന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ എല്ലാം ചോദിച്ചു എന്തിനിവിടെ ഈ ഉദ്യോഗസ്ഥരെന്ന്. തിരിച്ച് മറുപടി വന്നു, ഉദ്യോഗസ്ഥരെ കൊണ്ട് കഴിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു ഭരണാധികാരി ഇതിനിറങ്ങിയതെന്ന്. അപ്പോൾ നമ്മൾ ഇത്രേ പറയുന്നുള്ളൂ. നമ്മൾ സംസാരം തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ തൊഴുത്തിക്കുത്ത് ഇപ്പൊ IAS തലത്തിൽ അടുത്ത ജയതിലകന് ചീഫ് സെക്രട്ടറി ആവണം, ശാരദാ മുരളീധരൻ മാറിക്കഴിഞ്ഞാൽ. അപ്പോൾ ജയതിലകൻ വരണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് വേറൊരു പിന്നെ മനോജ് ജോഷി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ജയതിലകനെ തടയിടാൻ അടുത്ത ഒരു IASലെ ഒരു ലോബി, അശോക് എന്ന് പറയുന്ന IASകാരനെയും നമ്മളെ ഈ പ്രശാന്തിനെയും അവർ മാറ്റി നിർത്തിയിരിക്കുന്നു. അതങ്ങനെ ഈ രണ്ട് ലോബിയും തമ്മിലുള്ള കളി ഗംഭീരമായിട്ട് നടക്കുന്നു. പിന്നെ IPS തലത്തിൽ മനോജ് എബ്രഹാം, വിജയൻ, പിന്നെ ഈ പറയുന്ന പോലെ അജിത് കുമാർ, ഇങ്ങനെ അവരുടെ ആര് അടുത്ത DGP ആകുമെന്നുള്ളത്, ഇതെല്ലാം തന്നെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ പിടിപ്പുകേടാണ് IPSലെ വിഷയമാണെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ തന്നെ ഈ സർക്കാർ തികഞ്ഞ പരാജയമായതുകൊണ്ടാണ്.
പരാജയം.
കാര്യം അവർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു പ്രശാന്ത് എന്ന് പറയുന്ന യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു IAS-കാരൻ, ഇപ്പോൾ Divya IAS, Divya S Iyer IAS, ഇവരൊക്കെ അവർ തന്നെ വന്നിരുന്ന് അവരെ പല്ലക്കുത്തി നാറ്റിക്കുന്നതല്ലേ ഈ ചാനൽ ചർച്ചകളിലൂടെ മാധ്യമങ്ങളിലൂടെയൊക്കെ.
ഈ എൻ പ്രശാന്തിന്റെ കാര്യത്തിലൊരു കാര്യമുണ്ട്. ഫസ്റ്റ് ടൈമില് ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ
അതിൽ മേഴ്സിക്കുട്ടി അമ്മയുമായിട്ട് ഒന്ന് ഉരസിയിരുന്നു.
അതെ അതെ,
അന്ന് ആ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ഒരു വലിയ രീതിയിലുള്ള ഒരു എന്താ ഒരു അങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ടക്കഫോർ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതായത് അഴിമതിക്ക് എതിരെ നിന്നയാളാണ് അന്ന് എൻ പ്രശാന്ത് എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥൻ.
പ്രശാന്ത്, അതെ അതെ അതെ,
ആ ഉദ്യോഗസ്ഥനെ അന്ന് മുതൽ നോട്ടപ്പുള്ളിയാക്കി ചെസ് നമ്പർ ഇട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ളതാണ്.
നോട്ടപ്പുള്ളിയാ
അപ്പോൾ ആ ഒരു അടിയുടെ ബാക്കി പത്രമാണ് ഇന്ന് ഈ കാണുന്ന സകലമാന അടിയും. അദ്ദേഹം എന്ത് ചെയ്യാൻ പോയാലും അതൊരു വിഷയമാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ അന്ന് മുതൽ തുടങ്ങിയ അടിയാണ്. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചികഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വമ്പൻ അഴിമതികൾക്കുള്ള സാധ്യതകൾ തുറന്നിട്ടിരിക്കുന്നതൊക്കെ കാണാം. രമേശ് ചെന്നിത്തല അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടൊക്കെ നിയമസഭയിൽ പറയുകയും ചെയ്തതാണ്.
അതെ അതെ അതെ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ തുടങ്ങിയ അടിയാണ് എൻ പ്രശാന്തുമായിട്ടുള്ളത്.
അതെ. ഏതായാലും രാജു നാരായണസ്വാമി എന്നൊരു IAS-കാരൻ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
അതെ അതെ
അദ്ദേഹം ഇപ്പോൾ എവിടെയാണ്? അദ്ദേഹത്തിനെ പോലെ ഇത്രയും മിടുക്കനായ പഠിച്ച് റാങ്കുകൾ ഇത്രയും നേടിയൊരു മനുഷ്യൻ, ആ മനുഷ്യനെ ഇപ്പോൾ എവിടെയാണ് ഇവിടെ സർക്കാർ ഇരുത്തിയിരിക്കുന്നത്? അദ്ദേഹം ലീവ് എടുത്ത് എത്രയോ തവണ പോയി. അപ്പോൾ ഇവിടെ നമുക്ക് ഈ സംസാരം തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ നമുക്ക് പറയാനായ പേരുകളും പറയാനായ കാരണങ്ങളും പോരിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാനുണ്ട്. പക്ഷേ ഈ പ്രശാന്ത് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ്റെ ഒരു കാര്യം കൂടെ, അദ്ദേഹത്തിന് സ്ഥാനചലനം ഉണ്ടായപ്പോൾ പ്രസാദ് എന്ന് പറയുന്ന അഗ്രികൾച്ചർ മിനിസ്റ്റർ പോലും, അതായത് ഏത് വകുപ്പിലാണോ ഏത് IAS officer ആ സെക്രട്ടറി ലെവലിലോ ആണെങ്കിൽ മറ്റേതെങ്കിലും ലെവലിലാണെങ്കിൽ ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി അറിയണം. മന്ത്രി പോലും അറിയാതെ സ്ഥാനചലനം ബി അശോകിന് അങ്ങനെയാണ് സംഭവിച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ
എൻ പ്രശാന്തിന്റെ ഗുരുസ്ഥാനീയനാണ് ബി അശോക്.
അശോക്, അപ്പോൾ നമുക്ക് ഇത് കൂട്ടി വായിക്കുമ്പോൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഭരണ നൈപുണ്യമുള്ള മന്ത്രിമാർ, ഇപ്പം K Karunakaran, Oommen Chandy, Thiruvanchoor Radhakrishnan, EK Nayanar, Gouriamma, ഇങ്ങനെ എണ്ണം പറഞ്ഞ ഭരണാധികാരികൾ ഉണ്ടായിരുന്നപ്പോൾ എത്ര കൊമ്പത്തുള്ള IAS-കാരനെയും IPS-കാരനെയും നിർത്തേണ്ടടുത്ത് നിർത്തി ഭരിക്കാൻ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലും കോൺഗ്രസിലും ഇവിടെ ഭരണാധികാരികളുണ്ടായിരുന്നു. അപ്പോൾ ഭരണാധികാരി അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ തൊഴുത്തിക്കുത്ത് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ.